നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പി എസ് സി ബുള്ളറ്റിനിൽ നടത്തിയിട്ടുള്ള, ഇത് പി എസ് സി പരീക്ഷകളിൽ നടത്തിയിട്ടുള്ള മത്സ ക്വസ്റ്റ്യനുകളും അതിൻ്റെ ഉത്തരങ്ങളും പിന്നെ അതുമായി റിലേറ്റഡ് ചെയ്തിട്ടുള്ള കുറച്ച് റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. സയൻസ് ആണ് സബ്ജക്റ്റ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം സ്വർണം. ഇനി പ്രധാനപ്പെട്ട നിർമ്മാണ പ്രക്രിയകളാണ്, ഏതൊക്കെ പ്രോസസ്സിലൂടെ എന്തൊക്കെയാണ് പ്യൂരിഫൈ ചെയ്തെടുക്കുന്നതെന്നാണ്. ഒന്ന് സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡിന്റെ നിർമ്മാണ പ്രക്രിയ പറയുന്ന പേരാണ് കോണ്ടാക്ട് പ്രക്രിയ. സൾഫ്യൂരിക് ആസിഡ് കോണ്ടാക്ട് പ്രക്രിയ. സ്റ്റീൽ ബെസീമർ പ്രക്രിയ, സൈമൻസ് പ്രക്രിയ. അപ്പൊ സ്റ്റീല് സ്റ്റീല് നിർമ്മിക്കുന്നതിനുള്ള രണ്ട് പ്രക്രിയകളെ പ്രോസസ്സാണ് ബെസീമറും സൈമൻസും. Nickel Mond, nickel Mond nickel എന്താണ് നിർമ്മിക്കുന്ന പ്രക്രിയയെ പ്രോസസ്സിനെ പറയുന്ന പേരാണ് മോൺസ് പ്രോസസ്. ടൈറ്റാനിയം ആണെങ്കിൽ Hunter process, titanium Hunter process. Hydrogen Bosch process. Nitric acid ആണെങ്കിൽ Ostwald process, Ostwald process. Potassium sodium വൈദ്യുത വിശ്ലേഷണം, പൊട്ടാസ്യം സോഡിയം വൈദ്യുത വിശ്ലേഷണം. സിങ്ക് വെള്ളി സയനൈഡ് പ്രക്രിയ, സിങ്ക് വെള്ളി സയനൈഡ് പ്രക്രിയ. ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നതാണ് ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നതാണ് ബെസീമർ പ്രക്രിയ. ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നതാണ് ബെസീമർ പ്രക്രിയ. നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർത്ത് അമോണിയ ഉത്പാദിപ്പിക്കുന്നതാണ് ഹേബർ പ്രക്രിയ. നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർത്ത് അമോണിയ ഉത്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. കടൽ വെള്ളത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിക്കുന്നതാണ് ഡൗ പ്രോസസ്. കടൽ വെള്ളത്തിൽ നിന്നും മഗ്നീഷ്യം വേർതിരിക്കുന്നതാണ് ഡൗ പ്രോസസ്. സോഡിയം പ്രക്രിയ സോഡിയം നിർമ്മിക്കുന്നതാണെങ്കിൽ ഡൗൺസ് ആണ്. എന്നാൽ മഗ്നീഷ്യം ആണെങ്കിൽ ഡോ പ്രോസസ് ആണ്. അപ്പൊ ഇത് രണ്ടും മാറിപ്പോകരുത്. മഗ്നീഷ്യം നിർമ്മിക്കുന്ന പ്രോസസ്സാണ് ഡോ പ്രോസസ് എങ്കിൽ സോഡിയം ഡൗൺസ് പ്രോസസ് ആണ്. ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ, ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ. അലുമിനിയം ബോയേഴ്സ് പ്രക്രിയ, ഹാൾട്ട് ഹെറോൾഡ് പ്രക്രിയ, ഹാൾട്ട് ഹെറോൾഡ് അല്ലെങ്കിൽ ബോയേഴ്സ് പ്രക്രിയ. രണ്ടെണ്ണം ഉണ്ട് അലുമിനിയം വേർതിരിക്കുന്നത്, മീൻസ് അലുമിനിയം ശുദ്ധീകരിക്കുന്നത്. ക്ലോറിൻ ആണെങ്കിൽ ഡെക്കൻസ് പ്രക്രിയ, ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയ. ആൽക്കഹോൾ ഓക്സോ പ്രക്രിയ. അപ്പോ സയനൈഡ് ശുദ്ധി സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്നതാണ് സ്വർണം. സൾഫ്യൂരിക് ആസിഡ് ആണെങ്കിൽ കോണ്ടാക്ട് പ്രക്രിയ, സ്റ്റീൽ ബെസീമർ അല്ലെങ്കിൽ സൈമൻ, നിക്കൽ മോൺ പ്രക്രിയ, titanium Hunter process, hydrogen Bosch process, nitric acid Ostwald process, potassium sodium വൈദ്യുത വിശ്ലേഷണം, സിങ്ക് വെള്ളി സയനൈഡ് പ്രക്രിയ, ഇരുമ്പിനെ സ്റ്റീലാക്കി മാറ്റുന്നത് ഓപ്പൺ ഹാർത്ത് പ്രക്രിയ, ഉരുക്ക് വ്യാവസായികമായി നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ബെസീമർ. നൈട്രജനും ഹൈഡ്രജനും കൂടി ചേർത്ത് അമോണിയ ഉത്പാദിപ്പിക്കുന്നതാണെങ്കിൽ ഹേബർ പ്രക്രിയ. കടൽ ജലത്തിൽ നിന്ന് മഗ്നീഷ്യം വേർതിരിക്കുന്ന ഡൗ പ്രക്രിയയാണെങ്കിൽ സോഡിയം നിർമ്മിക്കുന്നത് ഡൗൺസ് പ്രക്രിയ. ഇരുമ്പ് ബ്ലാസ്റ്റ് ഫർണസ് പ്രക്രിയ, അലുമിനിയം ബോയസ് പ്രക്രിയ അല്ലെങ്കിൽ ഹാർട്ട് ഹെറോൾഡ് പ്രക്രിയ, ക്ലോറിൻ ഡെക്കൻസ് പ്രക്രിയ, ആൽക്കഹോൾ ഓക്സോ പ്രക്രിയ. അപ്പൊ ഇപ്പൊ എക്സാമിന് കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് പ്രസ്താവന ചോദ്യങ്ങളാണ് സാധാരണ ചോദിക്കുക. അപ്പൊ ഇത് ഒരു പ്രസ്താവന പോലെ ചോദിക്കുക. അപ്പൊ നിങ്ങളിത് പഠിച്ചു വെച്ചാൽ മാത്രമേ ഇത് മാറിപ്പോകാതെ നിങ്ങൾക്ക് എഴുതുന്നതിന് പറ്റുള്ളൂ. ഓക്കെ, അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ബീഹാറിലാണ്. ബീഹാറിലാണ് ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഖേദ സമരം നടന്നത് അഹമ്മദാബാദിലാണ്. അന്നത്തെ വൈസ്രോയി ആയിരുന്നത് ചെംസ്ഫോർഡ് ആയിരുന്നു. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മിന്റോ മോർലി നിയമം. ഇന്ത്യൻ കൗൺസിൽ ആക്ട് എന്നറിയപ്പെടുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മിന്റോ മോർലി നിയമം. അടുത്തത് റൗലറ്റ് ആക്ട് പുറപ്പെടുവിച്ച ശേഷം റൗലറ്റ് ആക്ട് പുറപ്പെടുവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ഭീകരവാദികളായി സംശയിക്കുന്ന ഏതൊരാളെ വിചാരണ കൂടാതെ രണ്ടു വർഷം വരെ തടവിലിടാൻ സർക്കാരിന് അധികാരം നൽകുന്നതാണ് റൗലറ്റ് നിയമം എന്നറിയപ്പെടുന്നത്. അപ്പൊ റൗലറ്റ് നിയമത്തെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചിട്ട് കുറച്ച് പ്രസ്താവനകൾ കൊടുക്കാം. അപ്പൊ അതില് ഇത് മനസ്സിലാക്കുക. റൗലറ്റ് നിയമം എന്ന് പറഞ്ഞാൽ ഭീകരവാദിയെ സംശയിക്കുന്ന ഏതൊരാളെയും വിചാരണ കൂടാതെ രണ്ട് വർഷം വരെ തടവിലിടാൻ സർക്കാരിന് അധികാരം നൽകുന്നു. Anarchical and Revolutionary Crimes Act എന്നറിയപ്പെടുന്നത് എന്താണ്? റൗലറ്റ് ആക്ട് ആണ്. Anarchical and Revolutionary Crimes Act എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് നടന്ന ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണം ഈ നിയമമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഗുജറാത്തിൽ നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട മീററ്റ് ഉത്തർപ്രദേശിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്താണ്. അപ്പൊ ഇത് ഇത്രയും അതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സുകളാണ്, മറക്കാതെ വായിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഡോട്ട് എന്നത് ഏത് രോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്? ഡോട്ട് എന്നത് ഡയറക്ട്ലി ഒബ്സർവ്ഡ് ട്രീറ്റ്മെന്റ് കോഴ്സ് ആണ്. ഡോട്ടിന്റെ full form directly observed treatment course. ഇത് ഏത് രോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്? ക്ഷയമാണ് ആൻസർ. ഇപ്പൊ ടി ബിയുടെ ഒരു പിക്ചർ ഒക്കെ കൊടുത്തിട്ടുണ്ട്, നോക്കുക. അടുത്ത രോഗനിർണയ ടെസ്റ്റുകൾ. ക്യാൻസർ നിർണയ ടെസ്റ്റ് ആണ് ബയോപ്സി. ക്ഷയമാണെങ്കിൽ മാൻഡോ ട്യൂബർക്കുലിൻ ടെസ്റ്റ്, കുഷ്ഠം ഹിസ്റ്റമിൻ ലെപ്രോമിൻ, വർണ്ണാന്ധത Ishihara, diphtheria Schick test, typhoid Widal, സ്തനാർബുദം mammography, AIDS ELISA, western blot, NEVA, rapid P C R, മഞ്ഞപ്പിത്തം ബിലിറുബിൻ. ഇപ്പൊ എയ്ഡ്സിനാണ് ഏറ്റവും കൂടുതലുള്ളത്. ELISA, western blot, NEVA, rapid P C R. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതകമുള്ള ജന്തുവേത്? ഹരിതകമുള്ള ജന്തുവാണ് യുഗ്ലീന.
ചെരുപ്പിന്റെ ആകൃതിയിലുള്ള ജന്തുവിനെ ചോദിച്ചാൽ പാരമീസിയം. പാരമീസിയത്തിന്റെ സഞ്ചാര അവയവത്തിന്റെ പേരാണ് സീലിയ. അമീബയുടെ വിസർജനാവയവമാണ് സങ്കോച ഫേനം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത അമീബയുടെ സഞ്ചാര അവയവം ചോദിച്ചാൽ കപടപാദങ്ങൾ. സസ്യസദൃശ്യമായ ജന്തു അല്ലെങ്കിൽ ജീവിയെ ചോദിച്ചതാണ് യുഗ്ലീന. യുഗ്ലീനയ്ക്ക് പ്രകാശം ആഗിരണം ചെയ്യുന്നത് ഐസ് സ്പോട്ട് വഴിയാണ്. ഹൈഡ്രജയുടെ ഹൈഡ്രയുടെ സോറി ഹൈഡ്രയുടെ പ്രത്യുൽപാദന രീതിയാണ് മുകുളനം. ഹൈഡ്ര ആഹാരം സമ്പാദിക്കുന്നത് ടെന്റക്കിളുകൾ വഴിയാണ്. സ്വപോഷിയായ ഒരു ബാക്ടീരിയയാണ് സൾഫർ ബാക്ടീരിയ. കർഷകന്റെ ബന്ധു അല്ലെങ്കിൽ മിത്രം എന്നറിയപ്പെടുന്ന ജീവിയാണ് മണ്ണിര. മണ്ണിരയുടെ ശ്വസനാവയവം ത്വക്ക്. മണ്ണിരയുടെ വിസർജനാവയവ നെഫ്രീഡിയ. മണ്ണിരയുടെ ആ വിസർജനാവയവം ചോദിച്ചാൽ നെഫ്രീഡിയ. ഏകകോശ ജീവികൾക്ക് ഉദാഹരണം ചോദിച്ചാൽ അമീബ, പാരമീസിയം, യുഗ്ലീന. ബാക്ടീരിയകളെക്കാൾ ചെറുതും വൈറസുകളേക്കാൾ വലുതുമായ സൂക്ഷ്മജീവികളാണ് റിക്കറ്റ്സിയ. താഴെ പറയുന്നവയിൽ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ചോദിച്ചാൽ കത്രിക ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഉത്തോലക നിയമം ആവിഷ്കരിച്ചത് ആർക്കിമിഡീസ് ആണ്. ധാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഉത്തോലകം ഉപയോഗിച്ച് നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. ഒന്നാം വർഗ ഉത്തോലകം യത്നത്തിനും രോധത്തിനും ഇടയിൽ ധാരം വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം. അതിന്റെ ഉദാഹരണങ്ങളാണ് കത്രിക, ത്രാസ്. അപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ചോദിച്ചാൽ കത്രിക, ത്രാസ്. രണ്ടാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞാൽ ധാരത്തിനും യത്നത്തിനും ഇടയിലാണ് രോധം വരുന്നത്. അതായത് ആഹ് ഉദാഹരണം പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ചോദിച്ചാൽ ചവണ, ചൂണ്ട. രോധത്തിനും ധാരത്തിനും ഇടയിലാണ് യത്നം വരുന്നത്. ഇനി നടുവിൽ വരുന്നത് ഇതിന്റെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഫ് ഫൽക്രം, ആറ് എന്താണ് രോധം, ഇ എന്ന് പറയുന്നത് പ്രയത്നം. അതിലെ എഫ് നടുവിൽ വന്നാൽ എന്താണ് ഒന്നാം വർഗം, ആറാണ് നടുവിൽ വന്നാൽ രണ്ടാം വർഗം, ഇ ആണ് നടുവിൽ വന്നാൽ മൂന്നാം വർഗം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പൈറോമീറ്ററിന്റെ ഉപയോഗം എന്ത്? പൈറോമീറ്ററിന്റെ ഉപയോഗം എന്ത്? ഉയർന്ന താപനില അളക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ് പൈറോമീറ്റർ. ഒരു വസ്തുവിന്റെ തന്മാത്രയിലെ ആകെ ഊർജമാണ് താപം. താപത്തെക്കുറിച്ചുള്ള പഠനമാണ് തെർമോഡൈനാമിക്സ്. താപം അളക്കുന്ന യൂണിറ്റ് കലോറി. താപം അളക്കാനുള്ള ഉപകരണം കലോറിമീറ്റർ. ഒരു കലോറി എന്ന് പറഞ്ഞാൽ ഫോർ പോയിന്റ് ടു ജൂൾ. ഊഷ്മാവ് രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. ഊഷ്മാവ് സ്ഥിരമായി നിലനിർത്താനുള്ള സംവിധാനത്തെ ചോദിച്ചാൽ തെർമോസ്റ്റാറ്റ്. അപ്പൊ ഊഷ്മാവ് രേഖപ്പെടുത്തുന്ന തെർമോമീറ്റർ ആണെങ്കിലും സ്ഥിരമായ ഊഷ്മാവിനെ നിലനിർത്തുന്നതിനുള്ള സംവിധാനമാണ് തെർമോസ്റ്റാറ്റ്. ഊഷ്മാവ് അളക്കാൻ ഉപയോ സാധാരണ ഉപയോഗിക്കുന്ന തോതുകളാണ് Fahrenheit scale, Celsius scale, Kelvin scale.
കെൽവിൻ സ്കെയിൽ പ്രകാരം തന്മാത്രകളുടെ ഗതികോർജം പൂർണ്ണമായി ഇല്ലാതാകുന്ന താപനിലയാണ് കേവല പൂജ്യം. ഇത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കേവല പൂജ്യം എന്നാൽ minus two seven three point one five zero Celsius ആണ് കേവല പൂജ്യം. ഒരു കിലോഗ്രാം പദാർത്ഥത്തിന്റെ ഊഷ്മാവ് ഒരു ഡിഗ്രി സെൽഷ്യസായി ഉയർത്തുന്നതിനുള്ള താപമാണ് വിശിഷ്ട താപധാരിത. ജലത്തിന്റെ വിശിഷ്ട താപധാരിതയാണ് നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം. അടുത്ത ക്വസ്റ്റ്യൻ, ജീവകം കെയുടെ രാസനാമം. ജീവകം കെയുടെ രാസനാമമാണ് ഫില്ലോ കിനോൺ. ഫില്ലോ കിനോൺ. വിറ്റമിനുകൾ കണ്ടുപിടിച്ചതാരാണ്? കാസിമർ ഫങ്ക്. വിറ്റമിനുകൾ കണ്ടുപിടിച്ചത് കാസിമർ ഫങ്ക്. കോഎൻസൈമുകൾ എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വൈറ്റമിൻ. കോഎൻസൈം എന്നറിയപ്പെടുന്ന ആഹാര ഘടകമാണ് വൈറ്റമിൻ. എന്നാൽ ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന ജീവകം അല്ലെങ്കിൽ വൈറ്റമിൻ ചോദിച്ചാൽ വൈറ്റമിൻ സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വൈറ്റമിനാണ് ജീവകം സി. ജീവകം ബി വണ്ണിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. അത് ബാധിക്കുന്നത് നാഡീ വ്യവസ്ഥയെയാണ്. രക്തം ശരിയായ സമയത്ത് കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. ഇനി കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളെ ചോദിച്ചാൽ എ ഡി ഇ കെ. ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ് ബിയും സിയും. ഇനി രാസനാമങ്ങളുണ്ട് ഓരോ വൈറ്റമിന്റെ. വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന റെറ്റിനോൾ, വൈറ്റമിൻ സി ആണെങ്കിൽ അസ്കോർബിക് ആസിഡ്, വൈറ്റമിൻ ഡി ആണെങ്കിൽ കാൽസിഫെറോൾ, വൈറ്റമിൻ ഇ ആണെങ്കിൽ ടോക്കോഫിറോൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സെയ്ത് വിളയ്ക്ക് ഉദാഹരണം ഏത്? ഒരു സെയ്ത് വിളയ്ക്ക് ഉദാഹരണമാണ് സാധാരണ വെജിറ്റബിൾസ് ഒക്കെയാണ് സെയ്ത്, ഫ്രൂട്ട്സും വെജിറ്റബിളും ആണ് സെയ്ത് വിളയിൽ വരുന്നത്. അതിന് ഉദാഹരണം ചോദിച്ചാൽ തണ്ണിമത്തൻ. അടുത്തത്, ഇന്ത്യയിലെ മൂന്ന് പ്രധാന വിളവെടുപ്പ് കാലങ്ങളാണ് ഖാരിഫ്, റാബി, സെയ്ദ്. വേനൽക്കാല വിളരീതിയെ പറയുന്ന പേരാണ് സെയ്ദ് വിളകൾ. മാർച്ച് ജൂൺ കാലയള കാലയളവിലാണ് എന്താണ് സെയ്ദ് വിളക്കാലം എന്നറിയപ്പെടുന്നത്. അതിലെ പ്രധാനപ്പെട്ട വിളകളാണ് പഴവും പച്ചക്കറികളും. ജൂൺ ജൂലൈ മാസത്തിൽ കൃഷി ആരംഭിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വിളവെടുക്കുന്നതാണ് ഖാരിഫ് വിളകൾ. ഇപ്പൊ പ്രധാനപ്പെട്ട ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, എള്ള്, കരിമ്പ്, സോയാബീൻ, ബജ്റ, ജോവർ, നിലക്കടല. ഇതെല്ലാം മൺസൂൺ വിളകൾ എന്ന പേരിലും ഇതിനെല്ലാം അറിയപ്പെടുന്നുണ്ട്. മഞ്ഞുകാലത്തെ ആശ്രയിച്ചുള്ള കൃഷി രീതിയാണ് റാബി. അപ്പൊ ഇത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ കൃഷി ആരംഭിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിളവെടുക്കുന്നവയാണ് റാബി വിളകൾ അല്ലെങ്കിൽ ശൈത്യകാല വിളകൾ. അതിനുള്ള എക്സാമ്പിൾ ആണ് ഗോതമ്പ്, ബാർലി, കടുക്, പയർവർഗ്ഗങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം. പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം അവരുടെ മൗലിക അവകാശമാക്കി മാറ്റി. ഭരണഘടനയുടെ ഇരുപത്തിയൊന്നിന്റെ എയിൽ എ എന്ന വകുപ്പിൽ ഉൾപ്പെടുത്തി. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യക്ക് അധികാരം കൈമാറുന്നതിന്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകാനായി ഇന്ത്യ സന്ദർശിച്ച മൂന്നംഗ ദൗത്യ സംഘമാണ് ക്യാബിനറ്റ് മിഷൻ. അതിലുണ്ടായിരുന്ന ആൾക്കാരാണ് Pethick Lawrence, A B Alexander, Stafford Cripps. എന്നാൽ ഈ ക്യാബിനറ്റ് മിഷനെ നയിച്ചത് പെത്തിക് ലോറൻസ് ആണ്. ക്യാബിനറ്റ് മിഷൻ കമ്മിറ്റിയുടെ ശുപാർശയെ തുടർന്നാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിച്ചത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ സമയത്തെ ഇന്ത്യൻ വൈസ്രോയി ആയിരുന്നു വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ സമയത്ത് ഇന്ത്യൻ വൈസ്രോയി ആയിരുന്നു വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണെങ്കിൽ ക്ലമന്റ് ആറ്റ്ലി. ഇത്രയും ഇത് ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് വീണ്ടുമുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ ഈ ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.